ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലായിലാണ്. ഇവിടെ നോഹയുടെ പെട്ടകം വന്ന് ഇറങ്ങിയിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നതാണ്. സോ നമുക്കിതിന്റെ വിശേഷങ്ങളൊക്കെ കണ്ടാലോ?
അതെ, നമ്മുടെ കോട്ടയം പാലായില് പാലാ മഹോത്സവത്തിനോടനുബന്ധിച്ചാണ് ഈ ഒരു നോഹയുടെ പെട്ടകം ദാ ഇതുപോലെ സെറ്റ് ഇങ്ങനെ ഇട്ടേക്കുന്നത്. ഇവിടെ കയറാൻ വേണ്ടി 80 രൂപയാണ് ടിക്കറ്റ് ചാർജ്. അപ്പൊ നമ്മൾ നേരെ കൗണ്ടറിൽ പോയിട്ട് 80 രൂപയ്ക്ക് ടിക്കറ്റ് എടുത്ത് ഈ പെട്ടകത്തിലേക്ക് കയറാൻ പോവാണ്. സോ നമ്മൾ കയറി ചെല്ലുമ്പോൾ കാണാൻ പറ്റുന്ന ഇതുപോലുള്ള കുറെ മൃഗങ്ങളെ ഇവരിവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. സോ അതിമനോഹരമായിട്ടാണ് ഈ ഒരു ആർട്ട് ഫോം ഒക്കെ ഇവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആർട്ടിന്റെ ഒരു കമനീയ ശേഖരം എന്ന് വേണമെങ്കിൽ ഈ ഒരു ഫെസ്റ്റിനെ നമുക്ക് പറയാവുന്നതാണ്. ഇതാ കണ്ടോ, ഓരോ കൂട്ടിലും ഇതുപോലുള്ള വ്യത്യസ്തമായ മൃഗങ്ങളെയാണ് ഇവരിവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ കുട്ടികളും ഒക്കെ ആയിട്ട് വരാമെങ്കിൽ അവർക്ക് ഏറ്റവും കൗതുകം തോന്നുന്ന ഒരു സംഭവം തന്നെയായിരിക്കും ഇത്. പിന്നെ ഇവിടുന്ന് മുമ്പോട്ട് പോകുമ്പോഴത്തേന് കുറച്ച് ചെല്ലുമ്പോഴത്തേന് നമ്മൾ മഹിഷ്മതി കൊട്ടാരത്തിലേക്കാണ് ചെല്ലുന്നത്. അതായത് നമ്മുടെ ബാഹുബലി സിനിമയിലെ ആ ഒരു കൊട്ടാരം മൊത്തം ഇവരിവിടെ സെറ്റ് ഇട്ടേക്കുവാണ്. അപ്പോൾ ഇത് ഈ ഒരു മൂവിയുടെ എക്സാക്ട് ആ ഒരു സെറ്റ് എന്നൊക്കെ നമുക്ക് പെട്ടെന്ന് തോന്നിപ്പോകും. കാരണം വെച്ചാൽ അത്ര പെർഫെക്ഷൻ ആയിട്ടാണ് ഇവര് ഇത് ഓരോന്നും ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ അവിടെ നമുക്ക് ഇതുപോലെ ആ കൊട്ടാരം മൊത്തം ചുറ്റി കാണുകയും ഫോട്ടോ എടുക്കുകയും അവിടുത്തെ സിംഹാസനത്തിലൊക്കെ ഇരുന്ന് ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്യാൻ വേണ്ടി സാധിക്കും. കൊട്ടാരത്തിൽ കൂടെ നടക്കുമ്പോഴത്തേനും നമുക്ക് ഇതുപോലെ ബാഹുബലിയും അതുപോലെ തന്നെ ആ ഫിലിമിലുള്ള ക്യാരക്ടേഴ്സിനെ എല്ലാം നമുക്ക് ഇവിടെ അടിപൊളിയായിട്ട് ഇവരുടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാഹുബലിയിലെ മഹിഷ്മതി കൊട്ടാരത്തിലെ സിംഹാസനവും അതുപോലെ തന്നെ ശിവഗാമി ദേവിയും തൊട്ടടുത്ത് തന്നെ കട്ടപ്പയൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഈ ഒരു സെറ്റൊക്കെ കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് ആ ഒരു സിനിമ ഓർമ്മ വരും. ഇതാ കണ്ടോ, അവിടെ ഒരു സിംഹാസനം ചുമ്മാ കിടന്നപ്പോൾ ഞാനും ഇതുപോലെ ഫോട്ടോ എടുക്കാൻ വേണ്ടി അവിടെ കയറിയിരുന്നു. അപ്പൊ നിങ്ങളൊക്കെ ഇവിടെ വരുവാണെങ്കിൽ ഇതുപോലെ സിംഹാസനത്തിലൊക്കെ കയറുന്ന അടിപൊളി ഫോട്ടോസൊക്കെ എടുക്കാവുന്നതാണ്. കണ്ടോ, ഇപ്പൊ തന്നെ ഒരുപാട് ആളുകൾ ഇവിടെ ഫോട്ടോ എടുക്കലും പരിപാടികളും ഒക്കെയാണ്. സോ നിങ്ങൾ കുട്ടികളൊക്കെ ആയിട്ട് വരാമെങ്കിൽ അവർക്കും ഒരു എൻജോയ്മെന്റ് ആണ് ഈ ഒരു സംഭവമൊക്കെ കാണുമ്പോഴത്തേന്. കൊട്ടാരത്തിന്റെ കൂടെ തന്നെ ബാഹുബലിയിലെ ആ ഒരു വ്യത്യസ്തമായ ആ ഒരു ഷിപ്പ് ഉണ്ടല്ലോ, അതിവിടെ അതിമനോഹരമായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഇതുപോലുള്ള ആർട്ടുകളൊക്കെ നമ്മൾ വളരെയധികം അംഗീകരിച്ചെടുക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. ഇതൊക്കെ നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന തന്നെ വലിയ കാര്യമാണ്. ഈ ഒരു സെഷനൊക്കെ കഴിഞ്ഞ് മുമ്പോട്ട് പോകുമ്പോഴത്തേനും നമുക്ക് കുറെ കച്ചവടങ്ങളുടെ ഒരു നിര തന്നെ കാണാനായിട്ട് സാധിക്കും. അപ്പൊ അവിടെ വിവിധ തരത്തിലുള്ള സാധനങ്ങൾ, നമ്മുടെ വീട്ടിലേക്കുള്ള സംഭവങ്ങളും ലേഡീസിനായിട്ടുള്ള സാധനങ്ങളും ബുക്സും അച്ചാറുകൾ, അങ്ങനെ പല വിധത്തിലുള്ള സംഭവങ്ങളുണ്ട് ഈ സ്റ്റാളിൽ. പിന്നെ ഇതുപോലുള്ള ഫെസ്റ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലുള്ള പലഹാരങ്ങളൊക്കെ നമുക്ക് ടേസ്റ്റ് നോക്കി ഇഷ്ടപ്പെട്ടാൽ മാത്രം നമുക്ക് അവിടുന്ന് വാങ്ങിച്ചാൽ മതി. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ ടേസ്റ്റ് ചെയ്തിട്ട് അതിനനുസരിച്ചുള്ള ആവശ്യത്തിനനുസരിച്ച് മേടിക്കാം. പിന്നെ അവിടെ നിന്നൊക്കെ മുമ്പോട്ട് പോയപ്പോഴത്തേന് അത് വ്യത്യസ്തമായ ഒരു ഷോപ്പ് കണ്ടു. അതായത് നമ്മുടെ പഴയ ട്രഡീഷണൽ ആയിട്ടുള്ള മുട്ടായികളില്ലേ, അത് നമ്മൾ പണ്ട് കാലത്തൊക്കെ ഉള്ളവർക്കറിയാം, ഈ ഇതുപോലത്തെ മുട്ടായികളൊക്കെ ആയിരുന്നു നമ്മുടെ നാട്ടിലൊക്കെ നിരന്തരം കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പൊ അത് കണ്ടപ്പോൾ ഒരു നൊസ്റ്റാൾജിയ എനിക്ക് തോന്നി. പിന്നെ കടകളിലൊക്കെ ഇടയ്ക്ക് ഒന്ന് കുറച്ചുകൂടെ മുമ്പോട്ടേക്ക് നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോഴത്തേന് ഇതുപോലെ റൈഡുകളുടെ ഒരു അതിമനോഹരമായ ഒരു ഗ്രൗണ്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ തന്നെ ആസ്വദിക്കാൻ പറ്റിയ കുറച്ച് റൈഡുകളൊക്കെ ഉണ്ട് ഇവിടെ. അതായത് നമ്മൾ വണ്ടർലായിലും ഡ്രീം വേൾഡിലും സിൽവർ സ്റ്റോമിലും ഒക്കെ പോയാൽ കാണുന്ന ആ ഒരു ടൈപ്പ് റൈഡൊക്കെ തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ കുറഞ്ഞ ചെലവിന് നമുക്ക് ഇതുപോലുള്ള റൈഡുകളൊക്കെ ആസ്വദിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ഒരു ഫെസ്റ്റിന്റെ ടൈം എന്ന് പറയുന്നത് രാവിലെ 11 മണി തൊട്ട് 9 മണി വരെയാണ്. സോ നിങ്ങൾ മാക്സിമം ഈ ഒരു ടൈമിൽ വരാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ ഈ റൈഡൊക്കെ ആസ്വദിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഈ ഒരു ഫെസ്റ്റിന്റെ എൻട്രി ഫീസ് 80 രൂപയാണ് വരുന്നത്. അപ്പോൾ 80 രൂപയ്ക്കായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഏകദേശം ഇവിടെ ഉണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ഈ ഒരു ഫെസ്റ്റിന്റെ കൂടെ തന്നെ നമുക്ക് അടിപൊളി ഫുഡൊക്കെ ആസ്വദിക്കാനുള്ള കൗണ്ടറും അവരവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ ഈ ഫെസ്റ്റിന്റെ എക്സാക്ട് ലൊക്കേഷൻ എന്ന് പറയുന്നത് പാലാ സ്റ്റേഡിയത്തിന് തൊട്ടടുത്തുള്ള മൈതാനത്താണ്. അപ്പം ജനുവരി 14 വരെയാണ് ഈ ഫെസ്റ്റ് ഉള്ളത്. സോ മാക്സിമം നിങ്ങൾ 14 മുമ്പ് തന്നെ വരിക, എൻജോയ് ചെയ്യുക.
അപ്പൊ കണ്ടല്ലോ, ഇതൊക്കെയാണ് പാലാ മഹോത്സവത്തിന്റെ വിശേഷങ്ങളൊക്കെ. അപ്പൊ ന്യൂ ഇയർ ഒക്കെ വരുവാണ്, നിങ്ങൾ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ആയിട്ട് ഈ ഏരിയയിലൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വരിക, എൻജോയ് ചെയ്യുക. അടിപൊളി ഒരു പരിപാടിയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ കൊണ്ട് വെയിറ്റ് ചെയ്യുക. Bye bye.